നമ്മുടെ വെള്ളാപ്പള്ളി അദ്ദേഹത്തിൻ്റെ പ്രീണന കള്ളങ്ങൾ അത് നല്ലൊരു റെഫറൻസ് പോയിൻ്റാണ്. കാരണം അദ്ദേഹം പ്രീണിപ്പിച്ചു പ്രീണിപ്പിച്ചു എന്ന് പറഞ്ഞ് മുസ്ലിം വിഭാഗത്തെ പ്രതിക്കൂട്ടിലാക്കി മറ്റു പലർക്കും വേണ്ടിയുള്ള ഈ രാഷ്ട്രീയ പ്രവർത്തനവും അതുപോലെ തന്നെ മൊബിലൈസേഷനും നടത്തുമ്പോൾ അത് ഓരോന്നും പഠിക്കുന്നത് നമുക്കൊരു കൗതുകകരമാണ്, അറിവ് ലഭിക്കുന്നതിന് ഉതകുന്നതുമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ വെള്ളാപ്പള്ളി സാറ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വെള്ളാപ്പള്ളി സാറിൻ്റെ രാജ്യസഭാ പ്രീണനം മുസ്ലിം വിഭാഗത്തിനെ രാജ്യസഭയിലേക്ക് പ്രീണിപ്പിക്കുന്നതിൻ്റെ കണക്കുകൾ പറഞ്ഞപ്പോഴാണ് ഈ രാജ്യസഭയിലെ പ്രാതിനിധ്യങ്ങളെക്കുറിച്ച് ഒന്ന് പഠിക്കണമെന്ന് വിചാരിച്ചത്. അതിന് രാജ്യസഭയുടെ തന്നെ ആധികാരികമായ രേഖകളിലൂടെയൊക്കെ സഞ്ചരിച്ചപ്പോൾ വളരെ കൗതുകകരമായ കാര്യങ്ങളാണ് കാണുന്നത്. ഏതായാലും അക്കാര്യത്തിൽ വെള്ളാപ്പള്ളി നടേശൻ സാറിനോട് നന്ദിയുണ്ട്. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെയും പൊതുസമൂഹത്തോട് പറയാനും നമുക്ക് മനസ്സിലാക്കാനും ഒക്കെ അവസരമുണ്ടാകുന്നത് ഇദ്ദേഹത്തെ പോലെയുള്ളവർ പറയുമ്പോഴാണ്. മറിച്ച് ഈ ഇരയാക്കപ്പെടുന്ന ആരോപിക്കപ്പെടുന്ന സമൂഹത്തിൽ ഇതിനെക്കുറിച്ചൊന്നും പറയാൻ നേരമില്ലാത്ത നേതാക്കളുടെ ബാഹുല്യമാണ്. അവരൊക്കെ വളരെ ധൃതിയിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോരാട്ടത്തിലാണ്, സംഘടനകൾ കെട്ടിപ്പടുക്കുന്ന തിരക്കിലാണ്, പ്രവാചകൻ്റെ സുന്നത്തേതാണ് സുന്നത്തല്ലാത്തതേതാണെന്ന് തിരഞ്ഞുകൊണ്ടിരിക്കുന്ന നേരമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാം നിഷ്പക്ഷ നിലപാടിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതലാണ് രാജ്യസഭയിൽ ഓരോ സ്റ്റേറ്റിനും ഒരു പ്രാതിനിധ്യം നിശ്ചയിച്ച് ആളുകളെ തിരഞ്ഞെടുക്കുന്ന എം എൽ എമാരുടെ ഇലക്ട്രൽ കോളേജിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന രീതി തുടങ്ങിയത്. ഇവിടെ ഒരു കാര്യം വളരെ പ്രസക്തമായത്, ഓരോ ഇലക്ട്രൽ കോളേജിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ ഓരോ പാർട്ടിയുടെ നോമിനികളാണ്. സാധാരണ പോലെ ഒരു പൊതുസമൂഹമല്ല വോട്ട് ചെയ്യുന്നത്, എം എൽ എമാരാണ്. അപ്പോൾ അതത് രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിക്കപ്പെടുന്ന എത്ര പേരെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമോ അത്രയും ആളുകൾ ജയിച്ചു പോരുന്ന ഒരു രീതിയാണുള്ളത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ ഒൻപത് പേർ വീതമാണ് നമ്മുടെ കേരളത്തിൽ നിന്നും രാജ്യസഭയിലേക്ക് പോകുന്നവരുടെ എണ്ണം. അതാരൊക്കെയാണെന്ന് അതിൻ്റെ രേഖകൾ പരിശോധിച്ചപ്പോൾ വെറുതെ പെട്ടെന്ന് അതിൻ്റെ പേരുകളൊന്ന് വായിച്ചു പോയാൽ Joy Abraham, M P Achuthan, A K Antony, Binoy Viswam, M A Baby, K N Balagopal, E Balanandan, Elamaram Kareem, N E Balaram, Thalekunnel Basheer, Jose K Mani, Bharathi Udayabhanu, John Brittas, Chandrasekharan, Chathunni master, Chittaranjan, Damodaran, Devaki Gopidas, K Gopalan, K C George, K Ahammed Haji, C Haridas, K E Ismail, M M Jacob, O J Joseph, Aravindakshan Kaimal, Chattanath Karalayar, K Karunakaran, Kesavan Thazhava, B V Abdulla Koya, P K Koya, Thomas Kuthiravattam, N K Krishnan, P Santhosh Kumar, Veerendrakumar, A V Kunhambu, K M Kurian, P J Kurian, K K Madhavan, Mathai Manjooran, Vakkachan Mattathil, Joseph Mathan, Jebi Mather, Balachandra Menon, Krishna Menon, Achutha Menon, K P S Menon, Leela Damodara Menon, Viswanatha Menon, Mohanan, Joy Nadukkara, C K Govindan Nair, Gopinathan Nair, Madhavan Nair, M N Govindan Nair, Narayanan Nair, C P Narayanan, Chandran Pillai, Narayanapillai, Ramendran Pillai, Thennala Balakrishnapillai, C O Paulose, Premachandran, K K Rajesh, V V Raghavan, A A Rahim, Pattiam Rajan, P R Rajan, P Rajeev, Subbarao, Vayalar Ravi, Abdul Razak, Ibrahim Sulaiman Sait, S M Sait, Hashim Ali Chemnad, K C Sebastian, M P Abdussamad Samadani, T N Seema, N C Shekhar, M V A Sayyid, V Sivadasan, P A Solomon, Somaprasad, Sreedharan, P J Thomas, T K C Vaduthala, Vijayaraghavan, Abdul Wahab എന്നിങ്ങനെയാണ് ഇവരുടെ പേരുകൾ. ഇതൊരു ആൽഫബറ്റിക് ഓർഡറിലുള്ള പേരുകളാണ്. അപ്പം ഞാൻ വെള്ളാപ്പള്ളി നടേശൻ സാറ് പറഞ്ഞതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള പ്രീണനം ഇതിനകത്ത് എവിടെ നടന്നിട്ടുണ്ട് അല്ലെങ്കിൽ ആരാണ് നടത്തിയത് എന്നൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. അതിൻ്റെ രേഖകളെടുത്തു. ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഒൻപത് അംഗങ്ങളെ വീതം നോമിനേറ്റ് ചെയ്യുമ്പോൾ ആകെ വരുന്നത് അറുന്നൂറ്റി പന്ത്രണ്ട് പാർലമെൻറ്റ് ഇയേഴ്സാണ് വരുന്നത്. അതായത് ഇതുവരെ അറുന്നൂറ്റി പന്ത്രണ്ട് പാർലമെൻറ്റ് വർഷങ്ങൾ അഥവാ രാജ്യസഭാ വർഷങ്ങൾ വരും. ഒൻപത് ഇൻറ്റു ഈ പറഞ്ഞ അൻപത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പീരീഡ് കൊണ്ട് ഗുണിക്കുമ്പോൾ, കാരണം എപ്പോഴും ഒമ്പത് പാർലമെൻറ്റ് രാജ്യസഭാംഗങ്ങൾ കേരളത്തിൻ്റേതായി രാജ്യസഭയിലുണ്ടാവും. അവരുടെ ടെന്യുവർ കണക്ക് കൂട്ടുന്നതിന് വേണ്ടി എടുത്ത ഒരു റെഫറൻസ് പോയിൻ്റാണ് അത്. എന്നിട്ട് അതിൽ ഓരോ ജാതിക്കും കിട്ടിയ കണക്കുകൾ ഇങ്ങനെ തിരിച്ചു നോക്കി. വെള്ളാപ്പള്ളി അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിഷമം മുസ്ലിം പ്രീണനം നടക്കുന്നു എന്നുള്ളതാണ്. രാജ്യസഭയുമാണ് സ്ഥലം. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഒരു കാര്യം വളരെ വ്യക്തമായത്. ഈ രാജ്യസഭാ കച്ചവടത്തിൽ നഷ്ടം സംഭവിച്ചിട്ടുള്ളത് മുസ്ലിം വിഭാഗത്തിനും അതോടൊപ്പം തന്നെ എസ് സി വിഭാഗത്തിനുമാണ്. എന്ന് വെച്ചാൽ അവർക്ക് മതിയായ പ്രാതിനിധ്യമൊന്നും ഇതിൽ കിട്ടിയിട്ടേയില്ല. ആകെയുള്ള അറുന്നൂറ്റി പന്ത്രണ്ട് പാർലമെൻറ്റ് വർഷങ്ങളിൽ, രാജ്യസഭാ വർഷങ്ങളിൽ മുസ്ലിം പ്രാതിനിധ്യം എന്ന് പറയുന്നത് നൂറ്റി പതിനാല് വർഷമാണ്. എന്ന് പറയുമ്പോൾ ആകെയുള്ളതിൻ്റെ പതിനെട്ട് പോയിൻറ്റ് ആറ് രണ്ട് പെർസെൻറ്റ്.
അത് ജനസംഖ്യാനുപാതികമല്ല എന്നുള്ളത് നന്നായി അറിയാം. എന്തെങ്കിലും അർഹതയില്ലാത്തത് കൂടുതൽ നൽകുമ്പോഴാണ് പ്രീണനം എന്ന് പറയുന്നത്. അപ്പോൾ അർഹതയേക്കാൾ താഴെ മാത്രമേ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് രാജ്യസഭാംഗങ്ങൾ എലക്ട് ചെയ്യപ്പെട്ടവർ കേരളത്തിൽ നിന്നുണ്ടായിട്ടുള്ളൂ. ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളുകൾ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ വർഷം കണക്കുകൾ നൂറ്റി അറുപത്തിരണ്ടാണ് എന്ന് പറയുമ്പോൾ മുസ്ലിം നൂറ്റി പതിനാല്, ക്രിസ്ത്യൻ നൂറ്റി അറുപത്തിരണ്ട്, ഇരുപത്തിയാറ് പോയിൻറ്റ് അഞ്ച് ശതമാനം. മുസ്ലിം പേരുകാരായ എം പിമാർ, പേരാണല്ലോ ഒരു മാനദണ്ഡമായി വെള്ളാപ്പള്ളി അദ്ദേഹം എടുക്കുന്നത്, അല്ലാതെ അവർ വിശ്വാസിയാണോ അല്ലെങ്കിൽ അല്ലയോ എന്നുള്ള രീതിയിലൊന്നും അല്ലല്ലോ. അപ്പോൾ പേരെടുക്കുമ്പോൾ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് രാജ്യസഭയുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് ഇരുപത്തിയാറ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. അവരുടെ ജനസംഖ്യ എത്ര ഉണ്ടെന്ന് അറിയാം, മനസ്സിലായില്ലേ പറഞ്ഞത്? അപ്പോൾ ഇരുപത്തിയാറ് പോയിൻറ്റ് അഞ്ചും പതിനെട്ട് പോയിൻറ്റ് ആറ് രണ്ടും പോയാൽ ബാക്കി ഹിന്ദു കമ്മ്യൂണിറ്റി അൻപത്തിനാല് പെർസെൻറ്റോളം പേർ പോയിട്ടുണ്ട്. പക്ഷേ അത് എത്ര പേർ അങ്ങനെ ഉണ്ടായിരുന്നു, ജാതി തിരിച്ചതിനകത്തുള്ള കണക്ക് കണ്ടുപിടിക്കുക അസാധ്യമാണ്. കാരണം പിള്ളയും മേനോനും നായരും ഒന്നുമില്ലെങ്കിൽ അവർ ഈഴവാണോ നായരാണോ എന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് വെള്ളാപ്പള്ളി അദ്ദേഹത്തിന് തന്നെ ഒരു റിസർച്ച് ഡെസ്ക്, ഇപ്പോൾ ഒരുപാട് കോളേജസൊക്കെ ഉണ്ടല്ലോ, അത് ഏർപ്പെടുത്തി ഇവരുടെ ജാതി തിരിച്ചുള്ള കണക്ക് എടുത്താൽ അതിൻ്റെ കൂട്ടത്തിൽ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിലവിളിക്കേണ്ടത് അവിടെ നിന്നാണ്. അല്ലാതെ അതിന് വെറുതെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ പിടിച്ച് അതിൻ്റെ പിന്നിലിട്ട് അവരെ പ്രീണിപ്പിക്കുന്നു എന്നൊന്നും പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് വെറും കാപഡ്യമാണ്, പച്ചക്കള്ളമാണ്. അത് ഈ സംഘപരിവാർ രാഷ്ട്രീയത്തിന് കുട പിടിച്ചു കൊടുക്കാൻ സ്വന്തം വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ കൂടി മുസ്ലിം വിരുദ്ധരാക്കി അവരിൽ നിന്ന് അടർത്തിക്കൊണ്ട് പോകാൻ വേണ്ടി നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗമാണ്. തീർന്നില്ല, ഇത് എലക്റ്റഡ് മെമ്പേഴ്സിൻ്റെ ലിസ്റ്റാണ്. രാജ്യസഭയിൽ വേറൊരു സാമ്പ്രദായിക രീതി കൂടിയുണ്ട്. അത് വേറൊന്നുമല്ല, നോമിനേഷൻ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അതായത് ഈ അംഗങ്ങളെ സർക്കാരിന് ആളുകളെ പാർലമെൻറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യാം. ആ നോമിനേറ്റ് ചെയ്തവരുടെ കണക്ക് വെള്ളാപ്പള്ളി സാറും അല്ലെങ്കിൽ ഈ പ്രീണനം ആരോപിക്കുന്നവരും എടുത്തിട്ടുണ്ടോ? അതും രാജ്യസഭയുടെ രേഖയിൽ ലഭ്യമാണ്. കേരളത്തിൽ നിന്ന് നോമിനേറ്റ് ചെയ്യപ്പെട്ടത് പി ടി ഉഷ. അവർ നോൺ പാർട്ടിസാൻ എന്ന് പറഞ്ഞിട്ടാണ്, അവരുടെ കഴിവും മിടുക്കും കൊണ്ടാണ് അവരെ സെലക്ട് ചെയ്തത്, പാർട്ടിയുടെ അടിസ്ഥാനത്തിലല്ല. സുരേഷ് ഗോപിയെ ബി ജെ പി നോമിനേറ്റ് ചെയ്തു. എം എസ് സ്വാമിനാഥൻ, അദ്ദേഹം വലിയ സയൻറ്റിസ്റ്റാണ്, അദ്ദേഹത്തെയും നോമിനേറ്റ് ചെയ്തു. കൃഷ്ണസ്വാമി കസ്തൂരി രംഗൻ, അദ്ദേഹത്തെയും ശാസ്ത്രജ്ഞന്മാരുടെ പട്ടികയിൽ നോമിനേറ്റ് ചെയ്തു. അബു എബ്രഹാം, അദ്ദേഹത്തെയും രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ. ജി ശങ്കരക്കുറുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു. കെ എം പണിക്കർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ നോമിനേറ്റ് ചെയ്തു. വെള്ളാപ്പള്ളി സാറിന് വല്ലതും തിരിയുന്നുണ്ടോ?
അപ്പോൾ ഇവരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അന്ന് മുതൽ കേരളത്തിൽ ഈ പറയുന്നത് പോലെ ഏതെങ്കിലും തരത്തിൽ രാജ്യസഭയിലേക്ക് നിയോഗിക്കപ്പെടാൻ മിടുക്കും കഴിവുമൊക്കെ ഉള്ളവർ. ആ കഴിവും മിടുക്കുമൊന്നും ഇപ്പോൾ സിനിമാ നടൻ മമ്മൂട്ടിക്കില്ല, പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിനില്ല, പിന്നെ ഫുട്ബോൾ കളി താരങ്ങൾ പലരുമുണ്ട് കേരളത്തിൽ. അങ്ങനെ സവിശേഷമായ പേരുകളുള്ളവർക്ക് ആർക്കുമില്ല. ആകെയുള്ളത് ഇവർക്കൊക്കെ തന്നെയാണ്. അതുകൊണ്ട് വെള്ളാപ്പളളി സാറ് ഇവിടെ എവിടെയാണ് പ്രീണനം നടന്നതെന്നും എവിടെയാണ് അർഹതയില്ലാത്തത് പിടിച്ചു വാങ്ങിയതെന്നും കൂടുതൽ ഏതെങ്കിലും സമ്മർദ്ദം ചെലുത്തി വാങ്ങിയോ എന്നും വ്യക്തമാക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അവകാശങ്ങൾ ചോദിക്കാം, ഈഴവർക്ക് അർഹതപ്പെട്ടത് കിട്ടിയില്ലെന്ന് പറയാം, അതൊക്കെ ഞാൻ ഉണ്ട് അവിടെയെല്ലാം, അതെല്ലാം സത്യവുമാണ്. പക്ഷേ അതിന് അത് മുഴുവൻ കൊണ്ടുപോകുന്നത് മുസ്ലിങ്ങളാണ്, അവരെ പ്രീണിപ്പിക്കുകയാണ് എന്ന് പറയുന്നത് അങ്ങ് വർത്തമാന കാലഘട്ടത്തിൽ ഒരു പ്രചാരവേലയ്ക്കെടുത്തിട്ടുള്ള ഒരു സാമൂഹിക കൊട്ടേഷനാണ്, ഒരു മൊബിലൈസേഷൻ കൊട്ടേഷനാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങ് അത് പറയുന്നത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ അൻപത്തിരണ്ട് ശതമാനം പട്ടികയിൽ ഈഴവരുടെ എണ്ണം കുറവായിരിക്കാം. പട്ടികജാതി വളരെ ദയനീയമായി കുറവാണ്. അവരുടെ സ്ഥിതി അതിദയനീയമാണ്. എനിക്ക് ഈ ലിസ്റ്റിൽ നിന്ന് മനസ്സിലാവുന്നത്, ഒറ്റ നോട്ടത്തിൽ വായിച്ചു നോക്കുമ്പോൾ എൻ്റെ ഓർമ്മയിൽ ഒരു T K C Vaduthala sir, പിന്നൊരു പി കെ കുഞ്ഞമ്പു, പിന്നൊരു സോമപ്രസാദ്, ഇങ്ങനെ വിരലിലെണ്ണാവുന്നവർ. ചിലപ്പോൾ ഏറിയാൽ ഈ അറുന്നൂറ്റി പന്ത്രണ്ട് രാജ്യസഭാ പാർലമെൻറ്റ് വർഷം എന്ന് പറയുന്നതിനിടയിൽ ഏറിയാൽ അങ്ങേ അറ്റം പോയാൽ ഒരു പത്തോ പതിനഞ്ചോ വർഷം അവരുടെ സാന്നിധ്യം പാർലമെൻറ്റിലുണ്ടാവും. അത്രമേൽ ദയനീയമാണ് അവരുടെ സ്ഥിതി. പക്ഷേ അതിനൊന്നും മുസ്ലിങ്ങളുടെ ചെലവിൽ അവരുടെ തലയിൽ അവരെടുത്തോണ്ട് പോയി എന്ന് പറഞ്ഞ് ദയവായി പ്രചരിപ്പിക്കരുതെന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഇനി വേണമെങ്കിൽ നമുക്ക് ലോക്സഭയും ഇതുപോലെ തന്നെ കണക്കെടുക്കാം. അതും വളരെ കൗതുകകരമായിരിക്കും എടുത്താൽ.